ഹലോ, നമസ്കാരം ടാ, എല്ലാവരും സുഖല്ലേ? അപ്പോ നമ്മുടെ ഇക്കണ്ട കാലത്ത് നമ്മുടെ ജീവിത അനുഭവങ്ങളും പിന്നെ നമ്മുടെ പണ്ടാറ ബുദ്ധി മിസ് ചെയ്യണ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് വേണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോ സംഭവം എന്താ വെച്ചാല്, ഞാൻ ഈ പണ്ടാറ ബുദ്ധി അധികം പറയാണ്ടിരുന്നതായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ നിന്റെ പണ്ടാറ ബുദ്ധി എന്നുള്ള ഡയലോഗ് കേൾക്കുന്നില്ല, അത് കേൾക്കാൻ നല്ല സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞു. അവരെന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണോ കളിയാക്കാൻ പറഞ്ഞാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എനിക്കത് അങ്ങ് സുഖിച്ചു. അപ്പൊ ഞാനത് വീണ്ടും പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ UK-യിലെ പ്രക്ഷോഭം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള എല്ലാവരും നമ്മൾ നന്നായിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു വിഷയമാണ് UK-യിലെ പ്രക്ഷോഭം. അതായത് അവിടുത്തെ വർഗീയത പ്രശ്നങ്ങൾ അങ്ങനത്തെ എല്ലാം വെച്ചുകൊണ്ടുള്ളൊരു ഏറ്റവും ഒരു ബോംബ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പോ ഒരുപാട്, കാരണം ഈ കാനഡയ്ക്ക് വരുന്ന പോലെ തന്നെ UK-യിലേക്കും കുറെ ആൾക്കാർ എവിടെ പോയിട്ടുണ്ട്, സ്റ്റുഡന്റ് വിസ മറ്റേത് മറിച്ചത് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോ ഉറക്കമില്ലാത്തൊരു ദിവസം, പ്രത്യേകിച്ച് ഇന്നലെ. അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തില് എന്നെ സംബന്ധിച്ച് ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണേ. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾക്ക്? നമ്മുടെ ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ കുന്തളിപ്പ് കാണിച്ചു വെച്ചാലും നമ്മൾ മൈനോറിറ്റിയാണ് നെഗറ്റീവ് കാര്യങ്ങൾക്കുള്ളത്. അതായത് UK-യിൽ സംഭവിച്ചതെന്ന് കേട്ടാ, മെജോറിറ്റി ആൾക്കാര് നല്ലവരാണെന്ന് തെളിയിക്കുകയാണുണ്ടായി. വീണ്ടും സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, എന്നാലും വീണ്ടും പറയാം. UK-യില് നമ്മുടെ ഇമിഗ്രൻസിനെതിരെ അല്ലെങ്കിൽ വർഗീയ വംശത തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ട്രൈക്ക് നടക്കാൻ പോണു. ഓക്കെ, അതിനു വേണ്ടിയിട്ട് അവര് ഗവൺമെന്റ് തന്നെ തയ്യാറാക്കിയിരിക്കുന്നത് 6000 അല്ലെങ്കിൽ 8000 വരുന്ന തോളം വരുന്ന പോലീസുകാരെയാണ്. അതിനിടയ്ക്കൊക്കെയാണ് ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു 12,000 ആൾക്കാർ അവിടെ വന്ന് കയറിയിട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവര് വന്ന അലമ്പാക്കി ഞങ്ങൾ ഇന്ന് തിരിച്ചടിച്ചോളാന്നും പറഞ്ഞിട്ട് പോലീസുകാർക്കൊരു കട്ട സപ്പോർട്ടും വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോ എന്തുണ്ടായത്, ഈ മൈനോറിറ്റി വരുന്ന റേസിസ്റ്റുകൾ എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഈ നെഗറ്റീവ് ചിന്താഗതിക്കാരും ആൾക്കാരൊക്കെയും നൈസായിട്ട് അങ്ങ് ഒഴിവായി. അവർക്ക് മനസ്സിലായി ഈ സാധനം ഇടികിട്ടുക, അതായത് സ്വന്തം വർഗ്ഗക്കാരൻ തന്നെ ഇടികിട്ടും എന്നുള്ളത്. അതായത് ഒരു പുഴുക്കുത്ത് എന്ന് പറയും, സമൂഹത്തിലുള്ള പുഴുക്കുത്ത്. ആ പുഴുക്കുത്തിനെക്കാട്ടും മെജോറിറ്റി കൂടുതലാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. ഇവിടെയാണ് നമുക്ക് പ്രതീക്ഷ വരണേ. കാരണം എന്താ വെച്ചെങ്കിൽ കാനഡ ആയിക്കോട്ടെ, UK, Australia, ഏത് ദുനിയാവിന്റെ ഏത് ലോകത്ത് പോയാലും എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ മലയാളികൾ ചേക്കേറാത്ത സ്ഥലങ്ങൾ വളരെ കുറവാ. അപ്പോ അവിടേക്ക് നമ്മള് നല്ലത് ചെയ്തിട്ട്, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് അത് തന്നെ തിരിച്ചു വരും. നമ്മൾ കർമ്മ എന്നൊക്കെയും പറയും അല്ലെ, തഥാസ്തു കർമ്മ എന്നൊക്കെയും പറയണ മാതിരി നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടുത്തെ കുറെ ആൾക്കാരുണ്ടാവും. തീർച്ചയായിട്ടും ഈ ഇവർക്ക് ചെറിയ കുന്തളിപ്പുണ്ടാവണ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെ അടിക്കാനായിട്ട് മെജോറിറ്റി വരുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തരുന്ന കാര്യം. നമ്മുടെ നാട്ടിൽ നമ്മൾ പലരും പറയും, ഇപ്പൊ നാട് ഒരു രക്ഷയില്ല, നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം നാട്ടിലിപ്പോ പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നില്ല. പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തികഞ്ഞ അവജ്ഞതയാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയും അല്ലേ? ഇത് പറയുന്ന ആൾക്കാരോട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഈ നിങ്ങൾ കാനഡ, UK, Australia രാജ്യങ്ങളിൽ ചെന്നിട്ട് അതാത് സിറ്റികള് പെരുമ്പാവൂരാക്കി മാറ്റാതിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ കാണിക്കുന്ന ഓരോ കുന്തളിപ്പ്, ഉദാഹരണം പറയാം, നമ്മൾ മുണ്ടെടുത്ത് മര്യാദയ്ക്ക് പോകണമെങ്കിൽ കുഴപ്പമില്ല. ഒരു 1000 പേര് നിൽക്കണോടത്തൊരു 5 പേര് പോയിട്ട് മുണ്ടെടുത്തിട്ട് വലിയ ഷോ ഓഫ് കാണിച്ചിട്ട് മുണ്ടയ്ക്ക് മടക്കി കുത്തിയിട്ട് മറ്റേ മലയാളി പൊളിയല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള റീല് ചെയ്യുക. പിന്നെ ചിലപ്പോ നാട്ടിൽ വല്ല ബസ്സിന്റെ മുമ്പിൽ വല്ല കമ്പിലും പിടിച്ചിട്ട് ആരെങ്കിലും വല്ല റീല് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇവിടുത്തെ പബ്ലിക് ട്രാൻസിറ്റിൽ ഒരു ഷോ ഓഫ് കാണിക്കുക. ഒന്നും വേണ്ട. ഇവിടെ വെള്ളക്കാര് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം വെച്ചാൽ ഫ്ലൈറ്റിലായിക്കോട്ടെ ബസ്സിലായിക്കോട്ടെ എന്തിലാണെങ്കിലും ഇവര് മിണ്ടാണ്ട് ഫോൺ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ബുക്ക് വരെ വായിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഈ കാലത്തും ഉണ്ട്. അപ്പോ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ കൂട്ടം കൂടി ബസ്സിനകത്തും കയറുന്നിട്ട് കുളു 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 എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ഉറക്കെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ പെരുമ്പാവൂരാവും. ഇതൊക്കെയും വെറുപ്പ് സമ്പാദിച്ചു വെക്കും. ഈ വെറുപ്പ് ഇങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ച് വെച്ചിട്ടാണ് അവസാനം ഒരൊറ്റ പെടങ്ങ് പെടയ്ക്കുക. അപ്പൊ ഈ വെറുപ്പ് സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മളായിട്ട് മാക്സിമം കുറച്ച് കൊടുക്കുക. ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കൾച്ചറൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന പരിപാടി. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണോ എന്നാ അതനുസരിച്ച് നമ്മൾ നൈസായിട്ട് ഒതുങ്ങുക. കാരണം അങ്ങനെ പറ്റാവുന്നവരെ പുറത്തേക്ക് പോവുള്ളൂ. ഇപ്പൊ മുന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ അപേക്ഷിച്ച് ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? മുന്നേ വരുന്നവരൊക്കെയും ഈ കൾച്ചർ മാക്സിമം അഡോപ്റ്റ് ചെയ്ത് നല്ല കുട്ടികളായിട്ട് അവനവന്റെ കാര്യം നോക്കി മിണ്ടാണ്ട് നിൽക്കാറുണ്ട്. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് ഏത് രാജ്യത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലും അവരുടെ ടാർഗറ്റുകൾ മാറി, എല്ലാം മാറി. അവർ പിടിച്ചടക്കാനുള്ള സെറ്റപ്പിൽ നിന്നെ പെടക്കിടാന്നുള്ള ലെവലിലാണ് വരണേ. തീർച്ചയായിട്ടും അപ്പൊ ഇവരും പ്രതികരിക്കും. UK-യിലുള്ള എന്റെ കൂട്ടുകാരനും അവന്റെ ഭാര്യയും പിന്നെ അവന്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാൻ പോയി. കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യം ഇത്. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വെള്ളക്കാർ പയ്യന്മാരുണ്ട്, അവരെ സ്റ്റമ്പയ്ക്കും വലിച്ചു പറഞ്ഞു, കൊണ്ടുപോടാന്ന് പറഞ്ഞു, കളിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഇവൻ എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മള് തിരിച്ച് പടയ്ക്കാന്ന് വെച്ചാ പിന്നെ എത്ര നാളെ പൈപ്പ് വെള്ളം കുടിച്ച് ജീവിക്കാൻ ഞാൻ പിന്നെ മിണ്ടാണ്ട് നിക്കണേന്ന്. കാരണം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ബാധ്യതകൾ നമുക്ക് നല്ല നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോ കുഴപ്പമില്ല. പക്ഷെ ഈ കൂട്ടുകാരൻ തന്നെ ഒരു പ്രാവശ്യം പിടിച്ച് തള്ളിയ സമയത്ത്, ഞാൻ കഴിഞ്ഞൊരു വീട്ടിൽ പറഞ്ഞത്, പിടിച്ച് തള്ളിയ സമയത്ത് എന്ത് ചെയ്തേ, അവൻ നേരെ പോലീസിനെ വിളിച്ചു. അതായത് നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് നമ്മൾ പക്വത കാണിക്കണം. നമ്മൾ ചിരിച്ചുകൊണ്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാവും തിരിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും. പക്ഷെ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നോ നല്ല നല്ല ബോധം ഉണ്ടായിട്ട് നമ്മൾ എന്താ വേണ്ടത്, ചിരിച്ചുകൊണ്ട് നമ്മൾ പിൻവാങ്ങണം. എന്നാൽ കുടുംബത്ത് കയറി നമ്മുടെ മേത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പടയ്ക്കും വേണം. അവിടെ നമ്മൾ അഗ്രസീവായിട്ട് നമ്മൾ പെരുമാറണം. അപ്പോ നമ്മൾ പ്രതികരിക്കരുത് എന്നുള്ളതല്ല, പ്രതികരിക്കണം, അതിൻ്റെതായ രീതിയിൽ നമ്മൾ പ്രതികരിക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മുണ്ടുടുത്ത് അർമാദിക്കുന്നു, മുണ്ടുടുക്ക ഇവിടെ എല്ലാം ചെയ്യാം നമുക്ക്. പക്ഷേ എല്ലാ അർമാദങ്ങളും എല്ലാ അർമാദനങ്ങളും ഈ സാധനം ഉണ്ടല്ലോ അനുവദനീയമായ രീതിയിൽ ഏത് രാജ്യത്തായിക്കോട്ടെ നമുക്കൊക്കെയും ലൈഫ് എൻജോയ് ചെയ്യാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. അത് അതിൻ്റെതായ ലിമിറ്റേഷൻസ് അവർ വെച്ചിട്ടുണ്ട്, നിയമപരമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ സോഷ്യൽ ഇത് പ്രകാരമൊക്കെ വെച്ചിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വെറുപ്പ് എന്നുള്ള സാധനം തീർച്ചയായിട്ടും ഇവിടുത്തെ മൈനോറിറ്റി വരുന്ന റേസിസ്റ്റ് കള്ളന്മാരെ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് മര്യാദയ്ക്ക് പഠിക്കൂല, ഇവരത് ചെയ്യൂല. നമ്മളിവിടെ വരുന്നു, നല്ല വില കൂടിയ കാറുകൾ, നല്ല നല്ല ഡ്രസ്സ് ഇടുന്നു, വീട്, ഇതൊക്കെ കാണുമ്പോ എന്റെ രാജ്യത്ത് വന്നിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ കാര്യങ്ങൾ നമ്മളിപ്പുറത്ത് ചെയ്യുമ്പോ തീർച്ചയായിട്ടും അവന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ നമ്മള് എന്നാ പിടിച്ചറാന്നും പറഞ്ഞിട്ടാണ് പാതിരക്ക് കല്യാണം കൊണ്ട് ചണ്ടയും കൊട്ടി നടന്ന എങ്ങനെ ഉണ്ടാവും? അപ്പോ അവിടെ നമ്മളത് മാക്സിമം അത് ട്രിഗർ ചെയ്യിക്കാതെ ഒരു ലിമിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാല് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് ഇംഗ്ലണ്ടിൽ നടന്ന ഈ ഒരു കാര്യം, ഇന്ന് UK-യിൽ നടന്ന ഈ കലാപത്തിനെ വളരെ തണുപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ മെജോറിറ്റി ആൾക്കാര് ചെയ്ത കാര്യം ശരിക്കും നമ്മൾ ലോക രാഷ്ട്രങ്ങള് അല്ല, സ്പെഷ്യലി നമ്മുടെ നാട് കണ്ടുപഠിക്കേണ്ട കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയാം? നമ്മുടെ നാട്ടിലെല്ലാവരും പറയും ഇനി നമുക്കിവിടെ ക്രിസ്ത്യൻസിന് രക്ഷയില്ല, ഇനി മുസ്ലിംസിന് രക്ഷയില്ല, ഇനി ബാക്കി ആർക്കും രക്ഷയില്ല, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഇങ്ങനെ കിടന്ന് പുലമ്പിക്കൊണ്ടിരിക്കും, പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചെങ്കിലേ ഈ പറഞ്ഞ സംഗതിയാണ് വിഷവിത്ത് എന്ന് പറയും. നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നവരാണെങ്കിൽ നമ്മളാണ് മെജോറിറ്റി. അപ്പൊ നമ്മുടെ അടുത്തേക്ക് ഇവ കാര്യങ്ങൾ പറഞ്ഞു വരുന്ന ആൾക്കാർ ചിലപ്പോ വല്ല കപട രാഷ്ട്രീയക്കാരനാവാം, കപട സദാചാരക്കാരനാവാം, അല്ലെങ്കിൽ വല്ല മതപുരോഹിതന്മാരും കൂടി ആവാം. നമ്മൾ ഈ പുഴുക്കുത്തുകളും വിഷക്കുത്തുകളും നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ തീരുമാനിക്കണം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മെജോറിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോസിറ്റീവിന്റെ സൈഡിൽ നിൽക്കുന്നവരാ, അതായത് ഈ വക പ്രശ്നങ്ങൾ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ആ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൂടെ നമ്മൾ ആ പക്ഷത്ത് നമ്മൾ നിൽക്കണം. അവിടെ ആയിരിക്കും കൂടുതൽ ന്യായം ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ഓരോരുത്തരും തീരുമാനിച്ചു കഴിഞ്ഞാല് ഈ വക മതങ്ങളും പിന്നെ രാഷ്ട്രീയവും പറഞ്ഞിട്ട് നമ്മളെ എന്താ പറയാ, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാക്കാൻ വേണ്ടി, ഇത് നല്ല നല്ല വാക്കാ വരണേ, പക്ഷെ പറയാൻ പറ്റില്ല, നമ്മളെ മുതലാക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഒരു കയ്യകലത്തിൽ അങ്ങോട്ട് മാറുന്ന ചേട്ടാ, ഞങ്ങൾക്ക് ഇതാണ് താല്പര്യം, ഞങ്ങൾക്ക് അറിയാൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നമ്മുടെ നാട്ടിലേക്ക് കൂളായിട്ട് നമ്മൾ സർവൈവ് ചെയ്യും, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇതിന്റെ കൂട്ടത്തില് പറയാൻ പറ്റിയ കാര്യമാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സുഖ സൗകര്യങ്ങൾ നമ്മൾ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരുമ്പോ ഒന്ന് ചീഞ്ഞാല് മറ്റൊന്നിനും വളാവും. അത് ചിലപ്പോ നമ്മുടെ കൾച്ചർ ആവാം, നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ആവും. എല്ലാം കൂടി വേണം. നമ്മൾ അപ്പന്റെ ഒക്കത്തിരിക്കും വേണം, അമ്മയുടെ പാലും കുടിക്കും വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ നടന്നോന്ന് വരില്ല നമുക്ക്. അപ്പൊ നമ്മള് ഈ വക കാര്യങ്ങൾ ചിന്തിക്കുമ്പോ, ഈ പുറത്തേക്ക് ഉന്തി തള്ളി പോവാ എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ കുറെ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കണ്ണടച്ച് പിടിച്ചു നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം, നമ്മുടെ കോണ്ടസ്റ്റ് നടന്നു, അതിനകത്ത് 4 പേരും മാത്രമേ ഇതിന്റെ പ്രൈസിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി 6 പേരും മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോ എത്രയും പെട്ടെന്ന് നിങ്ങളത് ചെയ്യാൻ. ഞാനത് 2-3 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എത്ര ബാക്കിയുള്ള വീണ്ടും നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തും. നമ്മുടെ കാര്യത്തിലുള്ളൂ, കൊടുക്കും നമ്മൾ കൊടുക്കും, വേറെ വർത്താനൊന്നുമില്ല. അപ്പൊ ഓക്കെ, വീണ്ടും കാണാം.